ചേച്ചി ഹായ്. Jaicy Joy hi. Preetha hi. എല്ലാവരും ലൈക്ക് അടിക്കുക, കമന്റ് ഇടുക, സബ് ചെയ്യുക. Like, support. Okay. Hi Preetha Joyce hi. Ambulance കൊണ്ട് തന്നെ ചുമ്മാ 24 മണിക്കൂർ. ജേഴ്സി വിളിക്കുന്ന രാജ് ചേച്ചി. രാജ് ചേച്ചി ഇന്ന് ലൈവ് ഇട്ടില്ലായിരുന്നോ? പ്രീതി ലവ് കൊടുത്തിട്ടുണ്ട്. ഹായ് സൂര്യത്ത. ആശ ഹായ്. അള്ളാ.
ആശയെ വിളിക്കുന്നു രാജ ചേച്ചി. ആശ രാജ ചേച്ചിയെ വിളിക്കുന്നുണ്ട്. നമ്മുടെ കൈക്കകത്ത് പാര കൊണ്ടാൽ എങ്ങനെ മുറിയും? അതൊന്ന് പറയുമോ? തേങ്ങ പൊതിച്ചാൽ പാര കൊള്ളുന്ന എങ്ങനെ? ഇങ്ങനെയല്ലേ നമ്മൾ പിടിച്ച് പൊതിക്കുന്നത്. പണ്ടത്തെ പാരയാണെങ്കിൽ ഇപ്പോഴത്തെ പാരയെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ പിടിച്ചിട്ട് നമ്മൾ കമ്പിക്ക് അതിങ്ങനെ കൈ കൊണ്ട് പൊക്കാം. അങ്ങനെ പണ്ടത്തെ എന്ന് പറഞ്ഞാൽ ബ്ലേഡ് കണക്കിരിക്കും, നമ്മൾ തറയിൽ കുത്തിയിട്ട് തേങ്ങ പൊതിക്കുന്നു. സനു വന്നിരുന്ന് ഒരേ കള്ളത്തരങ്ങളിരുന്ന് പറയുക. സനുവേ, എൻ്റെ പൊന്ന് സനു ചേച്ചി, നിങ്ങൾ തന്നെ നിങ്ങളുടെ കള്ളത്തരങ്ങൾ മൊത്തം പുറത്തു കൊണ്ടുവരിക. നിങ്ങൾ വിചാരിക്കും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നവരെല്ലാം നിങ്ങൾക്ക് കൂട്ടിയിരിക്കുമെന്നും പറഞ്ഞ ആ ഒരുത്തിയിരുന്ന് പറയുന്ന കേട്ട് അവള് ആത്മഹത്യക്ക് ശ്രമിച്ചതല്ലെന്ന്. എന്തായാലും നേരെ കൈ മുറിയണമെങ്കിൽ അത് ബ്ലേഡ് കൊണ്ടോ എന്തെങ്കിലും കത്തി കൊണ്ടോ കീറിയാലേ പറ്റൂ. അല്ലാതെ പാര വെച്ച് മുറിച്ച പാരയ്ക്ക് തേങ്ങ പൊതിക്കുവാണെങ്കിൽ ഒന്നീ നമ്മൾ തേങ്ങ നമ്മുടെ കയ്യിൽ നിന്ന് പാരയെ തെറ്റിപ്പോയാൽ നമ്മൾ ചെന്ന് പാരയുടെ പുറത്ത് വീഴത്തതേ ഉള്ളൂ, നമ്മളെ നെഞ്ചിലേ കൊണ്ട് കീറും അല്ലേ? അല്ലാതെ നമ്മുടെ കൈക്കകത്ത് കൊള്ളത്തില്ല. കൊള്ളുമോ? എനിക്കറിയത്തില്ല കൊള്ളുമോന്ന്. ഞാൻ ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്ത് അയ്മയമ്മയുടെ എന്ന് പറയും, അവിടെ ഈ തേങ്ങാ കച്ചവടമൊക്കെ ഉള്ള അവരൊക്കെ പൊതിക്കുന്ന പണ്ടത്തെ പാരയാ. അന്നേരം നമ്മളിപ്പം അതിനകത്ത് ഇങ്ങനെ തേങ്ങ കുത്തുന്നു, കുത്തിയിട്ട് അത് നമ്മളിങ്ങനെ പിടിച്ച് ഇതാക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ നമ്മൾ അത് തെറ്റിപ്പോവുകയാണെങ്കിൽ നമ്മൾ പാരയുടെ പുറത്ത് ചെന്ന് വീഴത്തേ ഉള്ളൂ. ഞാൻ ആദ്യം കേൾക്കുക കൈ മുറിയുന്നത് പാര കൊണ്ടാന്ന്. പാര കൊണ്ട എനിക്കറിയത്തില്ല കേട്ടോ. ചേച്ചി വന്നിരുന്ന് കള്ളത്തരങ്ങൾ പൊളിക്കാൻ വേണ്ടി വന്ന് വാ വെച്ച് കൊടുക്കുന്നതാ. ചേച്ചിക്ക് നാണമില്ലേ വന്ന് ചുമ്മാ ഇരുന്ന് ഇതൊക്കെ പറയാൻ തന്നെ? ഇത്തിരിയെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ ഈ സ്ത്രീ വന്ന് ആ 16 വയസ്സുള്ള കുഞ്ഞിൻ്റെ കാര്യങ്ങൾ വന്ന് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കൂ. അതിനേറ്റൊരു സാധനം കൂടാ ആത്മഹത്യക്ക് ശ്രമിക്കല്ലെന്ന്.
ആ കൈ കാണുമ്പോൾ നല്ല വൃത്തിയായിട്ടൊക്കെ അറിയാം ആൾക്കാർക്ക് എന്താണോ അതിന് സംഭവിച്ചതെന്നൊക്കെ. നാട്ടുകാരെ പിടിക്കാൻ ആരെങ്കിലും ഒന്ന് പുറത്ത് കയറണ്ടേ? അതിന് മോളുടെ ഇങ്ങനെ വിഷയം വന്നെന്നും പറഞ്ഞ് വന്നിരുന്ന് കള്ളത്തരങ്ങൾ വിളിച്ചു പറയും. അതിന് കുറച്ച് കൂട്ടാളികളും. ഇന്ന് രാജ ചേച്ചി ലൈവിൽ വന്നില്ലേ? ആ കൊച്ചിനെ ജീവനോട് കിട്ടിയതിന് ദൈവത്തിനോട് സ്തുതി പറയണം നീ. അത്ര 7 തയ്യലൊക്കെ സ്റ്റിച്ചുള്ളവർക്കൊക്കെ അറിയാലോ, ഞരമ്പ് മുറിച്ചു കഴിഞ്ഞാൽ അതിന്റെതായ ബുദ്ധിമുട്ടുകൾ കാണും. അത് സനു ചിന്തിക്കുക. അല്ലാതെ സനു വന്നിരുന്നിട്ട് വീണ്ടും വീണ്ടും സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് ആടാതിരിക്കുക. ആ കൊച്ചിന് നാണക്കെട്ടിൽ വരുത്തി വെക്കാതിരിക്കുക. തള്ളയെന്ന് പറയുന്ന സനു, നീ നല്ലൊരു മദറായിരുന്നെങ്കിൽ നീ വന്ന് ഈ ചുമ്മാ വീണ്ടും വന്നിരുന്ന് ലൈവിനകത്തിരുന്ന് ചീത്ത വിളിക്കത്തില്ല. ചീത്തയല്ല, ഒരേ കാര്യങ്ങളും പറയത്തില്ല. ചീത്ത അധികം അങ്ങനെ വിളിക്കുന്നില്ല, എന്നാലും പറയുക. വീണ്ടും വീണ്ടും വന്നിരുന്ന് ആ കൊച്ചിൻ്റെ കാര്യം തന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. കല്യാണമേ കഴിഞ്ഞില്ല, മഞ്ഞച്ചരടും താലിയും കുറച്ച് പെണ്ണുങ്ങളങ്ങ് ഇറങ്ങിയിരിക്കുക ഒരുങ്ങി കെട്ടി. എന്തെങ്കിലും വേണ്ടേ? ആരെങ്കിലും വിറ്റ് തിന്നാലേ തിന്നാൻ പറ്റൂ സനു എന്ന് പറയുന്ന വ്യക്തിക്ക്. എന്തായാലും തനൂജയുടെ മോള് തനൂജയുടെ കൈ സേഫ്റ്റി അല്ല എന്ന് പറഞ്ഞ വ്യക്തി തന്നെ ഇപ്പം ആ വ്യക്തിക്ക് തന്നെ ആ മോളിൽ നിന്നും അനുഭവിക്കേണ്ട വന്നു. ഇപ്പൊ ആളുകൾ നിന്നോട് ചോദിക്കത്തില്ലേ, നിന്റെ മോള് നിന്റെ കയ്യിലോ നിന്റെ കൂട്ട് കുടുംബത്തിന്റെ കയ്യിലോ സേഫ്റ്റി ആണോ എന്ന് ചോദിച്ചാൽ നീ എന്തുത്തരം പറയും? ഒരു ഉത്തരവും നിനക്ക്. അതുകൊണ്ട് ചേച്ചി ഇനിയെങ്കിലും കുറച്ച് ഒതുങ്ങാൻ നോക്ക്. ചേച്ചി വന്നിരുന്നിട്ട് കള്ളത്തരങ്ങൾ നാടകം നിങ്ങൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുക, ഒരേ നാടകങ്ങൾ. എന്തായാലും ഇപ്പോൾ ഒരു കാര്യം തലയിൽ വെച്ച് കെട്ടിക്കൊടുത്ത് ഫിജോ ചേച്ചിയുടെ അവർ കൊണ്ടുവന്നതാണ്. കൊണ്ടുവന്നൊരാണിൻ്റെ ആളിനെയാണെങ്കിൽ നിനക്കറിയത്തില്ലായിരുന്നോ? അയാൾ നിന്നോട് പെരുമാറിയപ്പോൾ നിനക്കറിയാമായിരുന്നു കാണുമല്ലോ അയാളെ വേറൊരാൾ വിട്ടയാന്ന്. അവനെ കണ്ടപ്പോൾ നീ അങ്ങ് ചാഞ്ഞു പോയ എന്തിനാ? ഒരാണിനെ കണ്ടപ്പോൾ നീ ചാഞ്ഞു ചെന്നത് കൊണ്ടല്ലേ നിനക്കത് സംഭവിച്ചത് തന്നെ. അത് നീ ചിന്തിക്കുക.
ഒരു പെണ്ണുങ്ങളും ചെന്ന് നല്ലൊരു സ്ത്രീ ആയിരുന്നെങ്കിൽ നീ ചെല്ലത്തില്ലായിരുന്നു. ചെല്ലുന്ന എങ്ങനാ, ഈ ലോഡ് ചോറ് നടക്കത്തില്ലായിരുന്നു. ഇത് ലോഡ്ജി പോയി കഴിഞ്ഞതുമല്ല, എന്തോ പണ്ടൊക്കെ പറയും, എന്തോ ആശാരിയെ കടിച്ചതുമല്ല പട്ടിക്കാ മുറുമുറുപ്പെന്ന് പറഞ്ഞ കണക്ക് നീ എല്ലാം ചെയ്തിട്ട് നീ തന്നെ വന്നിരുന്ന് മുറുമുറുക്കുക. ആ മുറുമുറുപ്പങ്ങ് കളഞ്ഞൂടെ ഇനിയെങ്കിലും? ഇറക്കിയില്ലേ ഫിജോ? ഈ വക സാധനങ്ങളെ ഇറക്കില്ല, സത്യ. ഹായ്, അസ്സലാമു അലൈക്കും. വാലൈക്കും സലാം. അതാ ഫിജോ ചേച്ചിക്കും ഫിജോ ചേച്ചിയുടെ സഹകരിക്കുന്നവർക്കും അറിയായിരിക്കാം ഇങ്ങനെ ഇറക്കത്തില്ല. പക്ഷെ ഇവൾക്കൊരു നിലനിൽപ്പ് വേണ്ടേ? എന്തെങ്കിലും ഒരു നിലനിൽപ്പിന് നിൽക്കണ്ടേ? അന്നേരം അത് ആരെങ്കിലും തലയിൽ കൊണ്ടുവച്ച് കെട്ടിക്കൊടുക്കണം. അതങ്ങ് ഫിജോ ചേച്ചിയുടെ തലയിലാക്കി കള്ള വെളിച്ചത്ത് വന്നപ്പോഴത്തേക്ക്. ഹായ് ധീരജ് ഹായ്. അതിനു വേണ്ടി അവളത് ചെയ്തത്, അല്ലാതെ വേറൊന്നുമല്ല. ഞാൻ കണ്ടിട്ടുള്ളത് ഇപ്പം നമ്മളിപ്പോൾ ഒരു തേങ്ങ പൊതിക്കുന്നു. തേങ്ങ പൊതിക്കുമ്പോൾ നമ്മൾ ആ തേങ്ങയിൽ നിന്ന് അത് തെറ്റിപ്പോയി കഴിഞ്ഞാൽ നമ്മളെ കൈ ചെന്ന് കൊള്ളത്തില്ല, നെഞ്ചിൻ്റെ ഭാഗമേ ചെല്ലത്തുള്ളൂ. നമ്മൾ താന്നു പോകത്തില്ലേ, അങ്ങോട്ട് വീഴും. ഇത് വന്നിരുന്ന് ചുമ്മാ കൈമുറിച്ച കാര്യം തന്നെ ഈ സാധനം പറയുന്നത്. വിവരമുള്ളവരും പിന്നെ വിദ്യാഭ്യാസമുള്ളവരും ഇച്ചിരി തലയ്ക്ക് മൂളയുള്ളവരും അവൾ പറയുന്നത് കേൾക്കത്തില്ല. ആർക്കാണെങ്കിലും ചിന്തിക്കാവുന്നൊരു കാര്യമേ ഉള്ളൂ. അന്നത്തെ കാലത്തൊക്കെ ഇല്ല കമ്പിപ്പാരയാ, അത് നമ്മളിപ്പം നിലത്ത് കുത്തി വെച്ചിട്ടാ തേങ്ങ പൊതിക്കുന്നത്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ അങ്ങനല്ല, ഇപ്പം വേറെ പാരയാ. ആ പാരയിലായാലും കൈ മുറിയത്തില്ല. രണ്ട് കൈ കൊണ്ട് നമ്മളിങ്ങനെ പിടിച്ചിട്ടാണ് തേങ്ങ പൊതിക്കുന്നത്. അവള് വന്നിരുന്ന് നാടകം കളിക്കുന്നതിന് കുറച്ച് ആളുകൾ ചെന്നിരുന്ന്, അയ്യോ മോളെ കാര്യം ഇനി പറയല്ലേ, അവള് തന്നെ വന്ന് പറഞ്ഞത് മോളെ കൈ മുറിഞ്ഞ കാര്യവും എടുത്ത കാര്യവും. അതൊന്നും ഫിജോ ചേച്ചി പറഞ്ഞില്ലായിരുന്നല്ലോ. അനൂപ് കല്യാണം കഴിച്ചില്ലെന്ന് മാത്രമേ ആ ചേച്ചി പറഞ്ഞോളായിരുന്നു. അവൻ്റെ നാട്ടിൽ പോയി അനൂപിനെ കണ്ട് അത്രയല്ലേ പറഞ്ഞോളൂ. അപ്പോഴത്തേക്ക് ഇവള് തന്നെ വന്ന് ഇവളെ കള്ളങ്ങളെല്ലാം പുറത്താക്കി. ഇവക്ക് നാണം ഉണ്ടായിരുന്നു അത് പറയാൻ. എന്തിനാ വെറുതെ വന്നിരുന്ന് നമ്മൾ നമ്മളെ നാക്ക് വായിക്കാത്തിട്ട് കഴിഞ്ഞാൽ നമ്മൾ കേൾക്കത്തില്ലല്ലോ.
ഇനിയിപ്പം ഒട്ടും ആ കൊച്ചു ഇവളടുത്ത് അടുക്കത്തില്ല, ഇവളെ വീട്ടിൽ വരുത്തതുമില്ല. എന്ന് പറഞ്ഞാൽ ആ കൊച്ചിനിപ്പം ഒരു മരണക്കിടക്കയിൽ നിന്നും അത് രക്ഷപ്പെട്ട് കിട്ടിയ കൊച്ചാ. അന്നേരം ആ കൊച്ചിനിപ്പം ആ കൊച്ചിൻ്റെ രീതിയിൽ അത് വളർന്നു പോകും. അതൊന്നും ചിന്തിക്കാതെ അമ്മമാര് കല്യാണം കഴിക്കാൻ ഇറങ്ങുമ്പോൾ ഓർക്കണം, എനിക്ക് മുന്നിൽ വളർന്നൊരു കുഞ്ഞിനെ വെച്ചിട്ട് നീ കാണിച്ച നാടകമൊക്കെ എന്തുവാ? ബീച്ചിൽ പോയിരുന്ന് ലൈവ് ഇടുക, ലോഡ് ചോറും നടന്ന്, അതെല്ലാം ആ കുഞ്ഞ് കണ്ടും കൊണ്ടിരിക്കുവല്ലേ. ഇല്ല, ലൈക്ക് ഇടുന്നില്ല. ആ കൊച്ച് കണ്ടും കൊണ്ടിരിക്കുന്നതല്ലേ. അന്നേരം ആ കൊച്ചിന് അതിന് തോന്നി, അമ്മ കാരണം എനിക്ക് മരിക്കണമെന്ന് തോന്നിയപ്പോൾ അത് ചെയ്ത്. അതിന് വന്ന് നാട്ടുകാരെ തലയിൽ കെട്ടി വെക്കാതിരിക്കുക. എന്നിട്ട് വന്ന് അവളെല്ലാം സഹിച്ച് ഇത് ത്യാഗം ചെയ്തെന്ന് പറയുന്ന കണക്കാ വന്നിരുന്ന് പറയുന്നത്. ഞാൻ ഇത്രയെല്ലാം കൊണ്ട് ഞാൻ കൊണ്ട് നടന്നില്ലേ, എൻ്റെ മനസ്സിൽ ഇത്രയും വേദന. എന്തുവാ വേദന? ഒരാളെ വീട്ടിൽ കൊണ്ടുവന്ന് പൂട്ടിയിട്ട്, കൊണ്ടുവന്നില്ല, അയാൾ വന്നതാ, അതും പറയണം. കല്യാണം കഴിക്കണമെന്നും പറഞ്ഞ് അയാൾ വന്ന് അയാളെ വീട്ടിൽ പിടിച്ച് പൂട്ടിയിട്ട്, എന്നിട്ട് അയാൾ തുണി കഴുകത്തില്ല. ഈ പ്രശ്നം, ഈ കഥ പുറത്ത് വന്നില്ലായിരുന്നെങ്കിൽ നീ ഇപ്പോഴും ഈ സനു എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞേനെ അയാൾ എവിടെയെങ്കിലും ജോലിക്ക് പോയെന്നേ പറയത്തോളായിരുന്നു. ഫിജോ ചേച്ചി ഇത് ലൈവിൽ കൊണ്ടുവന്നത് കൊണ്ടല്ലേ സനു എന്ന് പറയുന്ന വ്യക്തി ഇതിപ്പം പുറത്ത് വിട്ടത് തന്നെ. തുണി കഴുകത്തില്ല, ബാഗ് കഴുകത്തില്ല, ബാഗിനകത്ത് ഭയങ്കര വാട, തോർത്ത് പോലും ഇല്ല. അതിന് ഞാൻ ഫിജോ ചേച്ചിക്ക് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കും കേട്ടോ. അവരാ സംഭവം പുറത്ത് കൊണ്ടുവന്നത് കൊണ്ട് മാത്രമാണ് നീ ഇത്രയും വന്ന് കള്ളത്തരങ്ങൾ ഇപ്പൊ അവൻ കൊള്ളാതായത്.
Incoming voice call from +91.
കൂടെ ചെല്ലാനെന്ന്, കൂടെ ചെല്ലാനെന്ന് അവർക്ക് കൊണ്ടുപോകാൻ വയ്യ അവരെ മക്കളാ.
കൊണ്ടുപോകും നിന്നത്.
ആ അവരെ നിക്കണമെന്ന് സ്കൂളില് പോയി നിക്കണം, തള്ളക്കെന്താ അതിന് വയ്യേ? എന്തോ പറയാനാ നോക്കെ. 2 ദിവസം പോയി യാത്ര ചെയ്ത ക്ഷീണം എനിക്കറിയാം. അങ്ങും ഇങ്ങും ഒക്കെ പോയി നടന്ന്.
കൊണ്ടുപോയിട്ട് നാളെ.
ആ പറയുന്നതിനൊരു മര്യാദ ഇല്ലേ? ഒന്നാമതെൻ്റെ കാലം എനിക്ക് എടുക്കാൻ വയ്യ. ഞാൻ ചെന്നിരിക്കുന്ന പാടെ എനിക്കറിയാം.
വണ്ടി കയറുന്ന ഉടനെ എനിക്ക് ഛർദിൽ തുടങ്ങും, വയറ് ഉരുട്ട് കയറി വരും. അവർക്കങ്ങ് ഒരു സോക്കേടും ഇല്ലല്ലോ. അല്ലെ?
വൈകിട്ട് പോകണ്ടെന്ന് നോക്കണം.
ആ, അല്ലെങ്കിൽ വാപ്പ ഉണ്ടാക്കണം. വാപ്പാക്കും ഉണ്ടാക്കാനും വയ്യ, ഉമ്മാക്കും ഉണ്ടാക്കാനും വയ്യ എന്ന് പറഞ്ഞാൽ അത് കൊള്ളാം. പ്രസവിക്കാൻ പോകരുതായിരുന്നു മക്കളെ, ബാക്കിയുള്ളൊരു തലയിലായിട്ട് വെച്ചിക്കാനാ. അവർ ചോദിക്കുമ്പോൾ ഞാൻ സ്കൂളിൽ അഡ്മിഷൻ എടുക്കാൻ കൊണ്ടുപോയി, സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, ഇനി അങ്ങോട്ടില്ല, എനിക്ക് വയ്യ.
വേണ്ട, പോവണ്ട.
ആ, ഞാൻ ഞായറും തിങ്കളും ഒക്കെ ഞാൻ കൊല്ലത്തായിരുന്നു. ചെറുക്കനെയും കൊണ്ട് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും, അവിടെ ചെറുക്കനിക്ക് അവിടെ വേണം അത് വേണം ഇത് അതല്ലേ. എൻ്റെ കയ്യിൽ ഒരു രൂപ പോലും ഇല്ല. ഫാറൂഖിനെയും കൊണ്ട് കിടന്നാൽ എൻ്റെ കയ്യിൽ കാശ് വേണം.
ഒരു രൂപ ഉണ്ടായിരുന്നാൽ പറ്റുള്ളൂ.
ആ,
അങ്ങനെ വാശി കളിച്ച് കൊള്ളത്തില്ലല്ലോ. എന്തത്തിന്റെ വാശി കാണിക്കാൻ?
ഇനി അങ്ങോട്ട് ഇതാകുമ്പോഴത്തേക്ക് പേരൻസ് കൊണ്ടാക്കേണ്ടടുത്ത് ഞാൻ കൊണ്ടാക്കി. എന്നിട്ട് ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു ഞാൻ ആൻറ്റിയാന്ന്. അന്നേരം പറഞ്ഞു അത് കുഴപ്പമില്ല, ആൻറ്റി അല്ലേ, വാപ്പാടെ പെങ്ങളല്ലേ എന്ന് ചോദിച്ചാൽ അത് കുഴപ്പമില്ല. അന്നേരം നാളെ അവർക്കൊന്ന് കൊണ്ട് ആക്കിക്കൂടെ കൊച്ചിനെ?
ഒരു
ആളുകൾ കൊള്ളാല്ലേ.
പോകണ്ട.
പോവാനെന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിൽ വണ്ടിക്കൂലി ഇല്ല, എൻ്റെ കയ്യിൽ എനിക്ക് വയ്യാതാനോ.
അല്ല, അവിടെ ഞാൻ അവിടെ കാര്യം പറയാം. നമ്മളെ പോകണ്ട അവിടെ.
ആ, ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് എൻ്റെ കാല് പൊക്കാൻ പോലും വയ്യ. നല്ല കണക്ക് എനിക്ക് ചെന്ന് കുത്തി പോലും ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയായി. പ്രായം ചെന്ന് വരുമ്പോൾ മനുഷ്യർക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ വരും. അവരൊക്കെ ചെറുപ്പമല്ലേ, അവരൊക്കെ കൊണ്ടുപോട്ടെ. ആ ചെറുക്കൻ്റെ അടുത്ത് പറയും, ആ സ്കൂൾ ബസ് ഉണ്ടെങ്കിലേ, അവിടെ സ്കൂൾ ബസ് ഉണ്ട്, ഇല്ലെന്നൊന്നും പറയണ്ട. 3 സ്റ്റാർ സ്കൂൾ ബസ്സിൽ പോകാൻ പറ, പൈസ ഞാൻ കൊടുത്തോളാം വണ്ടിക്കൂലി. അല്ലാതെ കടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കടന്ന് ഓടാതെ. ബസ്സിലാകുമ്പോൾ ഭയങ്കര പാടാ. ഈ അവിടുന്ന് ഇങ്ങോട്ട് ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ സ്കൂളിൻ്റെ മുമ്പിൽ ഇറങ്ങും, തിരിച്ചു വരുമ്പോൾ ക്രോസ് ചെയ്യണം, ഇപ്പുറത്ത് വില്ലേജിൻ്റെ അടുത്തോട്ടെ ഇറങ്ങിയിരിക്കണം.
എനിക്കറിയാം.
അതിനേക്കായി സ്കൂൾ ബസ്സാകുമ്പോൾ അവർ വന്ന് നാന്ത്രിക്കേന്ന് എടുത്തോളും. നാന്ത്രിക്കേന്ന് എടുത്താൽ സ്കൂളിനകത്ത് കൊണ്ട് വണ്ടി കയറും. ബ്ലൂ എവിടെ വന്നിട്ടുണ്ട്? ബ്ലൂ. ഞാൻ വിചാരിച്ചു വേറെ വല്ലോടും ചെല്ലാൻ പറയുമായിരിക്കും. നാളെ വരണേ എന്തോത്തിന്?
ഇങ്ങനെയൊക്കെ കുറച്ച് വേണം.
ഫാനാ?
ആ.
ഫാൻ കുറയ്ക്കണം, നല്ല തണുപ്പുണ്ട്. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോ എല്ലാരെയും? ത്രീ സ്റ്റാറിന്റെ വീട് എവിടാ? ഞാൻ കൂട്ടാക്കിയായിരുന്നു കേട്ടോ. വരുന്നവര് രായ്ക്ക് സപ്പോർട്ട് ചെയ്യുക. അതുമല്ല, അവർ പോയി സ്കൂളിൽ അവർ വാപ്പായും ഉമ്മായും ഇതാവണ്ടേ? പ്ലസ് വണ്ണിന് പഠിക്കുന്ന കൊച്ചാ. എന്തെങ്കിലും ഒന്ന് അറിയണമെങ്കിൽ തന്നെ, സുജാതക്ക് ഹായ്, എന്തെങ്കിലും ഒന്ന് അറിയണമെങ്കിൽ തന്നെ എന്നെയാണോ വിളിക്കണ്ടേ അവര്? അല്ലല്ലോ, തള്ളയും തന്തയല്ലേ കാണിക്കണം. അപ്പൊ ഞാൻ കൊണ്ടാക്കാൻ പറഞ്ഞ് ഞാൻ കൊണ്ടാ, അവർ വീണ്ടും വിളിക്കുന്നു. എനിക്ക് വയ്യെന്ന് പറയുമ്മാ.
Incoming voice call from +91 80895 51782 on SIM SIM 2.
എന്ത് പറ്റിയ? എന്ത് പറ്റിയ?